നമസ്കാരം. Nilambur M L A P V Anwar സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതലയിലുള്ള A D G P M R Ajith കുമാറിനെതിരെ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ അതീവ ഗുരുതരമാണെന്ന് മാത്രമല്ല ഞെട്ടിപ്പിക്കുന്നതുമാണ്. അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനോട് പോലും എം ആർ അജിത് കുമാറിനെ ഉപമിക്കണമെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണയും തെളിവും പി വി അൻവറിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. കാരണം താൻ ഏറ്റുമുട്ടാൻ പോകുന്നത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ shajan skariah യെ പോലെയുള്ള ഒരു മാധ്യമ പ്രവർത്തകനോടല്ല, മറിച്ച് ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോടാണ് എന്നുള്ള ഉത്തമ ബോധ്യം തീർച്ചയായും പി വി അൻവറിനുണ്ടായിരിക്കണം. താൻ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനായിരിക്കണം പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ കോളുകൾ ഞാൻ ചോർത്തി എന്ന കുറ്റസമ്മതം പി വി അൻവർ ആദ്യമേ തന്നെ നടത്തിയത്. മുഖ്യമന്ത്രിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ് എം ആർ അജിത് കുമാർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സീനിയോറിറ്റിയെല്ലാം മറികടന്നുകൊണ്ട് ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി ആയി മുഖ്യമന്ത്രി നിയമിച്ചത്. ഇതിൻ്റെ നന്ദി പല ഘട്ടങ്ങളിലും എം ആർ അജിത് കുമാർ കാണിക്കുകയുമുണ്ടായി. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതച്ചും അവരുടെ മേലിൽ ഒരിക്കലും നിലനിൽക്കാത്ത കേസുകളൊക്കെ കെട്ടിവെച്ചും നന്ദി കാണിച്ചു A D G P M R Ajith Kumar. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ധൂർത്തുകളും അഴിമതികളും തുറന്നു പറയുന്ന മാധ്യമങ്ങളെ, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങളെ വേട്ടയാടിയും പിണറായി വിജയനോടുള്ള കൂറ് പുലർത്തി M R Ajith Kumar. P V Anwar വിരൽ ചൂണ്ടുന്ന മറ്റൊരാൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ്. പി ശശിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയ ആളാണ്. ആ പി ശശിയെയാണ് മുഖ്യമന്ത്രി pinarayi vijayan തിരിച്ചെടുത്ത് തൻ്റെ ഓഫീസിൽ തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചത്. പി ശശിയുടെ വരവോടുകൂടിയാണ് kerala police ഇത്രയധികം അധപതിച്ചത്. സമ്മർദ്ദവും ജോലിഭാരവും താങ്ങാനാവാതെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ഈ കാലയളവിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. സമ്മർദ്ദം മൂലം കേസെടുക്കേണ്ടി വന്ന ഉദ്യോഗസ്ഥരെ കുരുക്കുമുറുകുമ്പോൾ ബലിയാടാക്കി രക്ഷപ്പെടുന്ന രീതിയാണ് മുൻപ് പല കാലങ്ങളിലും കണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ കുരുക്കിലായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ കൂടിയുണ്ട് എന്നുകൂടി നമ്മൾ അറിയണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് Kerala പോലീസിലെ പലരും കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം പി വി അൻവർ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനും എൻ്റെ സഹപ്രവർത്തകനായ സുദർശ് നമ്പൂതിരിയും മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കെതിരെ S C S T atrocity പ്രകാരം ഒരു കേസുണ്ടായിരുന്നു. ഒന്നാം പ്രതി ഞാനും രണ്ടാം പ്രതി സുദർശ് നമ്പൂതിരിയും. എന്നാൽ ഞങ്ങൾ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുകയും സുദർശ് നമ്പൂതിരി മറുനാടൻ മലയാളിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഈ സമയത്താണ് പി വി അൻവർ മറുനാടൻ വേട്ട തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ മറുനാടൻ വേട്ട രൂക്ഷമായത്. മറുനാടൻ ഷാജനെ അന്വേഷിച്ച് അവിടെ ചെന്ന പോലീസ് സുദർശ് നമ്പൂതിരിയെ കാണുകയും ആരുടെയോ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം മുൻപൊരു കേസിലെ പ്രതിയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കാരണം ഞങ്ങളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും തള്ളിയതോടെ സുപ്രീം കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചിരിക്കുന്ന സമയമായിരുന്നു അത്. രണ്ടാം പ്രതിയായ സുദർശ് നമ്പൂതിരിയെ കസ്റ്റഡിയിലെടുത്തതോടെ ഒന്നാം പ്രതിയായ സുമേഷ് മാർക്കോപോളോയെ കസ്റ്റഡിയിലെടുത്തില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങളിൽ വന്നു. ഇതോടെ എന്നെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതരായി. ഒരു ഫോൺ കോൾ ചെയ്യുമ്പോൾ പോലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകുമെന്നിരിക്കെ നൂറ്റി ഇരുപതോളം കിലോമീറ്റർ പിന്നിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിൽ Thiruvananthapuram medical college C I ഹരിലാലും സംഘവും എന്നെ ഹരിപ്പാട് വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഞങ്ങളെ കസ്റ്റഡിയിലെടുക്കുന്ന വിവരം അറിഞ്ഞിട്ടില്ല. മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സെൻട്രൽ പോലീസിന് കൈമാറിയതിനു ശേഷമാണ് ഞങ്ങളെ കസ്റ്റഡിയിലെടുത്ത വിവരം അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും അറിയുന്നത്. പുലർച്ചെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഞങ്ങളെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചോദിക്കേണ്ടിയിരുന്നത് ഞങ്ങളെ കേസിനെ കുറിച്ചായിരുന്നില്ല, മറിച്ച് മറുനാടൻ ഷാജിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. മറുനാടൻ shajan skariah എൻ്റെ വാഹനത്തിലുണ്ട് എന്ന തെറ്റിദ്ധാരണയുടെ പേരിലാണ് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം പിന്നിട്ട് medical college C I Harilal എന്നെ ഹരിപ്പാട് വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. പത്തൊൻപത് ദിവസമാണ് ഞങ്ങൾക്ക് കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നത്. എന്നാൽ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പെരുമാറിയിരുന്നത്, അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ഞങ്ങളോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇടപെട്ടത്. ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരിൽ നിന്ന് ഒരിക്കലും മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇന്നത്തെ malappuram ജില്ലാ പോലീസ് മേധാവിയായ എസ് ശശിധരനാണ് അന്ന് എറണാകുളം ഡി സി പി. അദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. അദ്ദേഹവും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. ഞങ്ങളെ കയ്യാമം വയ്ക്കുകയോ മറ്റുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും പോലീസുകാരുണ്ടാക്കിയില്ല. ഞങ്ങളെ റിമാൻഡ് ചെയ്യാനായി മജിസ്ട്രേറ്റിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപായി ഞങ്ങളെ രണ്ടുപേരെയും സെല്ലിനുള്ളിലേക്ക് കയറ്റി നിർത്തി ഫോട്ടോ എടുത്തു. പോലീസുകാരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഈ ഫോട്ടോകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കാനാണ് എന്നാണ്. ഒരു സാധാരണ മാധ്യമ പ്രവർത്തകരായ ഞങ്ങളെപ്പോലും ഇത്തരത്തിൽ വേട്ടയാടുന്നത് പി വി അൻവറിന്റെ ആരോപണങ്ങളെ ശരിവെക്കുന്നതാണ്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേരെ വേട്ടയാടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് MR Ajith kumar. അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും എടുക്കില്ല എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്കെല്ലാം പോലീസ് നിർബന്ധിതരാകുന്നത്. സ്വമനസാലെ ഈ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാറില്ല. കാരണം അവർക്കറിയാം ഇത് നിയമപരമായി എല്ലാവരും മുന്നോട്ട് പോകാതിരിക്കില്ല. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തങ്ങളുടെ ഭാവിയെയും മറ്റും ബാധിക്കുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും ഇത്തരത്തിൽ പ്രവർത്തിക്കാറില്ല. പക്ഷേ സമ്മർദ്ദം താങ്ങാതെ വരുമ്പോൾ അവർക്ക് ഇത്തരത്തിൽ പ്രവർത്തിച്ചേ മതിയാകൂ. അതിൻ്റെയൊക്കെ പിന്നിൽ ഈ പറയുന്ന പി ശശിയും എം ആർ അജിത് കുമാറുമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പണ്ടൊക്കെ പിന്നെ പിന്നെ, എന്നാൽ ഇപ്പോൾ ഉടനടി എന്നുള്ളതാണ് പ്രമാണം. അതുതന്നെയാണ് ഇപ്പോൾ പി ശശിക്കും എം ആർ അജിത് കുമാറിനും സംഭവിച്ചിരിക്കുന്നത്. പി ശശിയെ പോലെ ശക്തനായിട്ടുള്ള ഒരാൾക്കെതിരെ ഇത്തരം ആരോപണം ഭരണപക്ഷ എം എൽ എ തന്നെ ഉന്നയിക്കുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയാണ് എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് നിസ്സാര ആരോപണങ്ങളല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫോൺ ചെയ്യുമ്പോൾ അതിൻ്റെ മറുതലയ്ക്കൽ കള്ളക്കടത്തുകാരാണ് എന്നുള്ള വിവരം പോലും പുറത്തു വരുമ്പോൾ ഞെട്ടുന്നത് കേരളമാണ്. അതുമാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ എത്ര നാൾ സംരക്ഷിച്ചു പിടിക്കാൻ മുഖ്യമന്ത്രിക്കാകും എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട്. എന്തായാലും PV Anwar ചെയ്തത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണെങ്കിലും അത് കേരളത്തിലെ ജനങ്ങളോട് ചെയ്ത ഒരു നന്മയാണ്. ഒരുപക്ഷെ ആദ്യമായി PV Anwar ചെയ്തൊരു നന്മ. എന്തായാലും പി വി അൻവറിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടുമുണ്ട്.